ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഗുഡ് ബോയുടെ ഫൈനൽ എപ്പിസോഡ് 16-ന്റെ എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ദോങ്ചുവിനെ മീറ്റ് ചെയ്യുന്ന ഡ്രഗ്മോൻ അവിടെ മിജോങ്ങിന്റെ ക്യാരക്ടറിനെ പറ്റി പറയുന്നുണ്ട്. ഒന്നും കയ്യിൽ കിട്ടിയില്ലെങ്കിൽ താൻ ഉണ്ടാക്കിയെടുത്ത എല്ലാ സമ്പത്തുകളും നശിപ്പിച്ചു കളയാൻ അവൻ ഒട്ടും മടിയില്ല എന്ന് പറയുന്നതും പിന്നീട് ഒരു ദിവസം ഇതുപോലെ ഡ്രഗ്മോൻ മിജോങ്ങിന്റെ വെയർ ഹൗസ് സന്ദർശിച്ച ടൈമിൽ അവിടെ ടൊളുവീൻ എന്ന് പറയുന്ന ആ ഒരു ലിക്വിഡ് കാണുന്നുണ്ട് കേട്ടോ. അത് ഈ സ്ഫോടനത്തിനും മറ്റും ഉപയോഗിക്കുന്നതാണ്. ഇതിനെപ്പറ്റി ചോദിക്കുന്ന ടൈമിൽ മിജോങ് കൂളായിട്ട് പറയുന്നുണ്ട്, അതായത് എനിക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതെല്ലാം തന്നെ എന്റെ കൈകൊണ്ട് നശിപ്പിക്കാൻ എനിക്കറിയാമെന്ന് ഇവൻ ഓൾറെഡി ഈ ഡ്രഗ്മോനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഡ്രഗ്മോൻ ദോങ്ജുവിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതും സ്ഫോടനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞ് മറ്റ് മെമ്പേഴ്സിനെ വിളിച്ചറിയിക്കുന്നത്. അങ്ങനെ ഇവർ ആ റോഡിൽ ഈ ട്രക്ക് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് എന്നവിടെ സ്ഫോടനം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മറ്റൊരു സ്ഥലത്തിരുന്ന് ആസ്വദിച്ചു കാണുന്ന മിജോങ്ങിനെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, മറ്റ് രണ്ട് സ്ഥലങ്ങളിലും ഇതുപോലെ സ്ഫോടനം ഉണ്ടാകുന്നുണ്ട്. ഒരു പ്രാവശ്യം പൊട്ടിത്തെറി ഉണ്ടായിട്ട് വീണ്ടും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കഷ്ടിച്ചാണ് ഇവർ രക്ഷപ്പെടുന്നതെന്ന് തന്നെ പറയാം. മിജോങ് ആണെങ്കിലോ ഇവന്റെ കസ്റ്റംസിലുണ്ടായിരുന്ന ബോസ് ഉണ്ടല്ലോ, ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. കൂടെയുള്ള അസിസ്റ്റന്റ് ആണെങ്കിൽ ഈ ബോസിനെ അങ്ങോട്ട് എത്തിക്കുന്നതും ഇവൻ ഓൾറെഡി തല്ലിച്ചതിച്ച് ആകെ പരുവാക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് മിജോങ്ങിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ തനിക്ക് എത്ര ശ്രമിച്ചാലും അതിന് കഴിയില്ല എന്ന് ഇയാൾ ആണിയിട്ട് പറയുന്നുണ്ടെങ്കിലും ഇയാളുടെ കാര്യത്തിൽ മിജോങ് ഒരു തീർപ്പുണ്ടാക്കുന്നുണ്ട്. ദോങ്ചുവും ഹനയൊക്കെ നോക്കുന്ന ടൈമിൽ മൻസിക്കാണെങ്കിൽ ആകെ പേടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. റെസ്ക്യൂ ടീം ലേറ്റ് ആയിട്ട് വരുന്നത് കാണുന്ന ഹൻസിക്കാണെങ്കിലും എല്ലാം കഴിഞ്ഞിട്ടാണോടെ എത്തുന്നതെന്നൊക്കെ ചോദിച്ച് ചീത്തയും പറയുന്നുണ്ട് കേട്ടോ. ദോങ്ജു ആണെങ്കിൽ ദേഷ്യത്തിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിട്ടുള്ള കമ്മീഷണറുടെ അടുത്തേക്കാണ് പോകുന്നത്. ഡയറക്ടറോട് നന്നായി തന്നെ ചൂടാകുന്നുണ്ട്. നിങ്ങളൊരു പോലീസുകാരനല്ലേ, നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ആളുകളെ സംരക്ഷിക്കണം, പ്രൊട്ടക്ട് ചെയ്യണം. പക്ഷെ നിങ്ങളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ താനും തന്റെ കൂട്ടരും പറഞ്ഞത് കറക്റ്റാണ്. മിജോങ്ങിന്റെ അടുത്ത് എന്നേക്കാ ഹയർ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അധികാരം തന്നെ അവന്റെ കയ്യിലാണ്. അങ്ങനെയുള്ള ഒരാളെ ഒറ്റയടിക്ക് പിടിച്ച് എല്ലാ പ്രശ്നങ്ങളും തീർപ്പാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ഡയറക്ടർ തിരിച്ചു ചോദിക്കുന്നത്. പിന്നീട് ഇവര് മിജോങ്ങിന്റെ ഒരു വയർ ഹൗസിൽ എത്തുന്നുണ്ട്. അവിടെ യുന്നു എത്തുന്നുണ്ട് കേട്ടോ. ഹനയാണെങ്കിലും അവിടെ താഴെ എന്തോ ഒരു പൗഡർ പോലെ കിടക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങോട്ടെത്തുന്ന ജെഹോങ് ആണെങ്കിൽ, അതായത് CCTV footage check ചെയ്ത ടൈമിൽ 4 ട്രക്കുകൾ പോകുന്നത് കണ്ടു, പക്ഷെ 3 സ്ഥലത്ത് മാത്രമേ സ്ഫോടനം നടന്നിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ദോങ്ചു ആണെങ്കിൽ അപ്പോൾ ഒരു സ്ഥലത്തൂടി ഇനി നടക്കാനുണ്ട്, ഇത് അങ്ങനെയൊന്നും തീരുന്നു തോന്നുന്നില്ല എന്ന് പറയുന്നതും ആ ട്രക്കിന്റെ നമ്പർ പ്ലേറ്റ് അനുസരിച്ച് അത് കണ്ടുപിടിക്കാൻ നോക്കാന്ന് യുൻ പറഞ്ഞിട്ട് അവരൊക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ ടൈമിൽ മൻസിക്കാണെങ്കിൽ അല്ല, ഈ ട്രക്കിൽ സ്ഫോടനം നടക്കുമെന്ന് നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അത് ഡ്രഗ്മോൻ തന്നെയായിരിക്കുമല്ലോ. പിന്നീട് പാൻ ഷോപ്പിലേക്ക് പോകുമ്പോൾ ഡ്രഗ്മോൻ ഓൾറെഡി അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. ഇവരെല്ലാവരും സീരിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഗ്യാങ്സി ആണെങ്കിൽ നൈസായിട്ട് ഇവളെ വായി നോക്കിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. മിജുങ് എന്തായാലും തന്നെ ഈ നാട് വിട്ടിരിക്കുമെന്ന് പറയുമ്പോൾ അതിനൊരു സാധ്യതയില്ല. എല്ലാ ചെക്ക് പോയിന്റിലും പോലീസുണ്ട്, എന്തിന് കടൽ മാർഗം വരെ അടിച്ചു എന്നൊക്കെ ജയഹോങ്ങും കിമ്മും വലിയ കാര്യമായിട്ട് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ട്രക്മോന് ചിരിയാണ് വരുന്നത്. അപ്പോൾ ദോങ്ചു ആണെങ്കിലോ എന്ത് മാർഗം ഉപയോഗിച്ചാലും അവൻ ഈ നാട് വിട്ടിരിക്കും, അതല്ലേ നീ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുമ്പോൾ കറക്റ്റ്, നിങ്ങൾ എന്തൊക്കെ പണി നോക്കിയാലും ആള് രക്ഷപ്പെട്ടിരിക്കും, ആളെ സഹായിക്കാൻ ആളുകളും ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ ആര് ഹെൽപ്പ് ചെയ്യുന്ന നീ ഉദ്ദേശിക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ നന്നായി വിശന്നിട്ട് വയ്യ, നാഷണൽ അത്ലറ്റ്സിന് എനിക്കൊരു ന്യൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി തരാന്ന് ദോങ്ജുവിനെ നോക്കി ഇവള് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരാണെങ്കിൽ ദേഷ്യത്തില് നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ, ആര് എസ്കേപ്പ് ആക്കുമെന്ന് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, നമ്മൾ ആരും കാണാത്ത മിജോങ്ങിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്, അത് തിരിച്ചറിഞ്ഞ ഒരാളുണ്ട്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാൾ, അതിനൊരു പക്ഷേ ലവ് എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് പറയുന്നതും, അതായത് മിജോങ്ങിന്റെ കൂടെ തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡി ഉണ്ടല്ലോ, ഇവരെ മുന്നേയൊക്കെ കാണിച്ചിരുന്നു. ആ ലേഡിയെ പറ്റിയാണ് ഡ്രഗ്മോൻ പറയുന്നത് കേട്ടോ. ഇവളിത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഈ ടൈമിൽ തന്നെ മിജോങ് ഈ കിംയൂന എന്ന് പറയുന്ന ലേഡിയെ മീറ്റ് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. ഏതാ പെൺകുട്ടി എന്നാണ് ഇവർ ഡ്രഗ്മോനോട് ചോദിക്കുന്നത്. പിന്നീട് ഈ ലേഡിയെ പറ്റിയിട്ട് ഇവർ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അതായത് 2 ദിവസം മുന്നേ ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് പോയതാണ്, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുന്നതും ഫ്ലാറ്റിലും മറ്റും പോയി അന്വേഷിക്കുമ്പോൾ 2 ദിവസം മുന്നേ ഇതുപോലെ രാത്രിയിൽ പോയതാണ്, തിരിച്ചെത്തിയിട്ടില്ല എന്ന് ഇവർ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദോങ്ചുവും കിമ്മും അപ്പാർട്ട്മെന്റിന്റെ അവിടെ തന്നെ ഇരിപ്പുറപ്പിക്കുന്നുണ്ട്, ഇവളെങ്ങാനും വന്നാലോ. ഈ ടൈമിൽ കിം ആണെങ്കിൽ ഡ്രിങ്കും അതുപോലെ ഒരു സാൻഡ്വിച്ചും ആയിട്ടൊക്കെ അങ്ങോട്ട് വരുന്നതും ദോങ്ചു നന്നായിട്ട് തന്നെ വിശന്നത് കൊണ്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. എന്താ താൻ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ ഒരു സുഖമില്ല എന്നൊക്കെ കിമ്മ് പറയുമ്പോൾ ആ വായത്തരാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇവർ തമ്മിൽ സെറ്റ് ആയിട്ടുണ്ടായിരിക്കും, നല്ല ടേസ്റ്റ് ഇല്ലേ എന്ന് പറഞ്ഞ് ഇവർ ഫുഡ് കഴിക്കുന്നതും കിമ്മിന്റെ ഡ്യൂട്ടി കഴിയാറായതുകൊണ്ട് തന്നെ സ്വിച്ച് ചെയ്യാൻ വരുന്ന ഹന ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹന കയറുന്നുണ്ട്. മൻസിക്കാണെങ്കിലോ പാൻ ഷോപ്പുകാരന്റെ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഇയാൾക്ക് കഴിയുന്നത് പോലെ ഇയാൾ മിജോങ്ങിനെ പറ്റി തപ്പുന്നുണ്ട്. പാൻ ഷോപ്പുകാരൻ അതുപോലെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. മിജോങ് ഒരു ജപ്പാനീസുകാരനായിട്ട് ഒരു കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നു. സോ പെനാൽറ്റി ഫീസ് ഒന്നും സ്വീകരിക്കില്ല എന്നും ഇനി എന്തെങ്കിലും അബദ്ധം പറ്റുകയാണെങ്കിൽ ഇവന്റെ തല എടുക്കുമെന്ന് അയാൾ പറഞ്ഞിരുന്നു. അയാൾ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും ഈ മിജോങ്ങിന്റെ തലയ്ക്ക് ഒരു വലിയ തുക ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇൻസെങ്ങിലെ എല്ലാവരും മിജോങ്ങിനെ തപ്പി ഇറങ്ങുന്നുണ്ട്. നല്ല പൈസയാണല്ലോ കിട്ടുക, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് ഈ പാൻ ഷോപ്പുകാരൻ മൻസിക്കിനോട് പറയുകയാണ്. ഇതേ ടൈമിൽ ഈ ബേക്കും ആ ഗുണ്ടയും ഇതുപോലെ ഒളിത്താവളത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. എത്രയും പെട്ടെന്ന് എസ്കേപ്പ് അടിക്കണമെന്ന് പറയുമ്പോൾ ബേക്കാണെങ്കിൽ ഇയാളുടെ ഒരു സഹായിയെ വിളിച്ചിട്ട് കുറച്ച് ആളുകളെ കിട്ടണമെന്നും മിജോങ്ങിനെ കണ്ടുപിടിച്ച് കൊല്ലണം എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഗുണ്ടയോട് ഇനി രണ്ടുപേർക്കും രണ്ടു വഴിയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് ഇവരവിടെ പിരിയാണ്. മൻസിക്കാണെങ്കിലോ ദോങ്ചുവിന്റെ ഡ്യൂട്ടി കഴിയാറായി. സോ ആ കാറിന്റെ അവിടേക്ക് വരുമ്പോൾ ഇവനാണെങ്കിൽ ഹാന ഉറങ്ങുകയാണല്ലോ, കുഴപ്പമില്ല ഞാനിവിടെ ഇരുന്നോളാന്നൊക്കെ മൻസിക്കിനോട് പറയുന്നുണ്ട്. നിനക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടേ, നീ എന്തായാലും ഇറങ്ങിക്കോന്നൊക്കെ പറയുന്നത്. അപ്പോൾ തന്നെ ഹാന എണീക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ജേഹോങ്ങിന്റെ കോള് വരുന്നത്. അതായത് ഇവര് കിമ്യൂന എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്പോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളാളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒരു കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് ജേഹോങ് അതിവിദഗ്ധമായി ഇവളെ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ദോങ്ജു ആണെങ്കിൽ നീ ആൾ കൊള്ളാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇവരുടെ ഫ്ലാറ്റിലേക്ക് വരുന്നതും ഇവരോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ അദ്ദേഹം ഒരു നല്ല ആളല്ല, ഒരു കുറ്റവാളിയാണ്, ആളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളും കുടുങ്ങും, അതുകൊണ്ട് എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയാന്നുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞ് ഇവർ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ മിജോങ്ങിനെ മീറ്റ് ചെയ്തിരുന്നുവെന്നും ആൾ ഓവർസീസിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ വിക്ടറി ഹോട്ടലിൽ വെച്ചിട്ട് ഇത്ര മണിക്ക് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഇവരെല്ലാവരും കൂടി വിക്ടറി ഹോട്ടലിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. അവിടെ മൊത്തത്തിൽ വളയുന്നുണ്ട്. ഈ കിമ്യൂനെയാണെങ്കിലും അവിടെ ലോബിയിൽ ഇവളുടെ ബാഗും മറ്റുമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് ഒരുപാട് ഹയർ എത്തുന്നത്. അതും എല്ലാവരും കൂടിയിട്ട്. ഇത് കാണുന്ന ദോങ്ചുവിനും ജേഹോങ്ങിനും ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. ഇവരാണെങ്കിൽ പിന്നീട് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നത് മൻസിക്കിനോട് വന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഹോട്ടൽ ഇതുപോലെ മിജോങ്ങിന്റെ പേരിലാണ്, അപ്പൊ ഇവിടെ ഒരുപാട് ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് വിൽക്കാൻ പോവാണ്, അതിന് വേണ്ടിയിട്ട് ഒരു ഷെയർ ഹോൾഡർ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നതും അതുകൊണ്ടാണ് ഈ ഹയർ ഒഫീഷ്യൽസ് ഒക്കെ തന്നെ ഈ വാണമിട്ട പോലെ ഇപ്പൊ വന്നിട്ടുള്ളത്. ആ പൈസ കിട്ടാനുള്ള ചാൻസ് അല്ലേ, ഒന്നും മിസ്സാക്കത്തില്ല ഇവന്മാരെന്നൊക്കെ മനസ്സിക്ക് പറയുന്ന ടൈമിൽ കിം ആണെങ്കിലും അതായത് മിജോങ് ആയിട്ട് ഏതൊക്കെ ഹയർ ഒഫീഷ്യൽസിനാണോ ബന്ധമുള്ളത് അവരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ദോങ്ചുവിന് അപ്പോഴാണ് ഒരു കൺഫ്യൂഷൻ അടിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയായിട്ടുള്ള മീറ്റിംഗ്, ഷെയർ ഹോൾഡറിന്റെ മീറ്റിംഗ് എപ്പോഴാണോ നടക്കുന്ന ആ ടൈമിൽ തന്നെ വെക്കുന്നു, ഇത് വിൽക്കാൻ പോകുന്നു, എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞു നാറുന്നില്ലേ. അതായത് ആ പെൺകുട്ടി കറക്റ്റ് ഇന്ന് തന്നെ തൊട്ടടുത്തുള്ള സ്റ്റോറിൽ നിന്നും സാധനങ്ങൾ വാങ്ങി ആ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് നമ്മുടെ മുന്നിൽ കുടുങ്ങുന്നു. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നില്ലെന്ന് പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടൊക്കെ അടിക്കുന്നുണ്ട്. മനസ്സിക്കാണെങ്കിലും എല്ലായിടത്തും ഒന്ന് അന്വേഷിക്കാനൊക്കെ പറയുകയാണ്. ആ ടൈമിലാണ് ഹന മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവിടുത്തെ ഈ സെക്യൂരിറ്റി ടീം ഉണ്ടല്ലോ, അവർ കുറച്ചു പേര് പോകുന്നത് കാണുമ്പോൾ ഇവള് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ജേഹോങ്ങിനോട് കിമ്യൂനെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവൾ അവിടെ നിന്നും പോകുന്നത്. കിമ്മും അതുപോലെ ദോങ്ചു ഒക്കെ തന്നെ ഈ ഷെയർ ഹോൾഡറിന്റെ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് എത്തുമ്പോൾ അവിടെ ഇവൻ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരിക്കത്തില്ല. ഇതേ ടൈമിൽ മനസ്സിക്കാണെങ്കിൽ സെക്യൂരിറ്റി ടീമിനെ പറ്റി ചോദിക്കുന്ന ടൈമിലാണ് നേരത്തെ ടണലിന്റെ അവിടെ വെച്ചിട്ട് ഇവനെ പഞ്ഞിക്കിട്ട് ഒരുത്തനുണ്ടല്ലോ, ആളെന്നെ ഈ മനസ്സിക്ക് കാണുന്നുണ്ട്, ഇവനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഹനയാണെങ്കിലോ ഇപ്പൊ ഇതിനെ പാസ് ചെയ്തു പോയ സെക്യൂരിറ്റി ടീംസിന്റെ ജോലി എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടുത്തെ സെക്യൂരിറ്റി ഒന്നും നന്നായി വർക്ക് ചെയ്യുന്നില്ല, സോ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് അവിടെ പറയുന്നതും ഇവൾക്ക് എന്തോ ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൾ അപ്സ്റ്റെയറിലേക്ക് പോകുന്ന ടൈമിലാണ് അതായത് നേരത്തെ മിജോങ്ങിന്റെ വെയർ ഹൗസിൽ കണ്ട അതേ പൗഡർ ഇവൾ ഇവിടെയും കാണാണ്. ഇവളാണെങ്കിലും അപ്പം തന്നെ ഡ്രഗ് മോനെ വിളിക്കുന്നതും ആ വെയർ ഹൗസിൽ ടൊളുവിനല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ സോഡിയം സൈനൈഡ് ആ ഒരു പൗഡർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും ഇതേ ടൈമിൽ ഈ കിമ്യൂനയ്ക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. ഇവളാണെങ്കിൽ അവിടെ നിന്ന് ഓടിയൊരു ടാക്സിയിൽ കയറി പോകുന്നുണ്ട്. പിന്നാലെ വരുന്ന ജേഹോങ്ങിന് ഇവളെ ക്യാച്ച് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ആശ നൈസായിട്ടൊന്ന് ഉറങ്ങിപ്പോകുമ്പോൾ പറ്റുന്ന മിസ്റ്റേക്കാണ്. കിമ്യൂന എസ്കേപ്പ് ആയി എന്ന് ദോങ്ചുവും കിമ്മൊക്കെ അറിയുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന മൻസിക്കാണെങ്കിൽ ടണലിന്റെ അവിടെ വെച്ച് ഫൈറ്റ് ഉണ്ടായി ഒരുത്തനെ ഞാൻ ഇവിടെ കണ്ടു, എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് ഹാൻ അങ്ങോട്ട് വരുന്നതും ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നതും. അതായത് സോഡിയം സൈനൈഡ് എന്ന് പറയുന്ന ആ ഒരു പൗഡർ ഫ്ലെയിമബിൾ അല്ല, സ്ഫോടനമൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിലും വാട്ടറായിട്ട് കണക്ഷൻ വരുന്ന ടൈമിൽ വലിയ സ്ഫോടനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദോങ്ചു ആണെങ്കിൽ അതായത് ഒരു ട്രക്ക് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞല്ലോ, ആ ട്രക്ക് ഒരു പക്ഷേ ഹോട്ടലിലേക്കായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക എന്നാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. കാരണം എല്ലായിടത്തും ഈ പൗഡർ സ്പ്രെഡായിട്ട് കിടക്കുന്നത് ഇവർ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരുടെയും ജീവൻ ഇന്ന് ആപത്തിലാകും. അതായത് അയാളൊരു പക്ഷെ ഉദ്ദേശിക്കുന്നതും അത് തന്നെയായിരിക്കും. ഇൻസെങ്ങിലെ എല്ലാ ഹയർ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആളുകളും ഇവിടെയുണ്ട്. സോ ഇവരെല്ലാവരും ഒറ്റയടിക്ക് മരിക്കുകയാണെങ്കിൽ ഇൻസെങ്ങിൽ ആ ഒരു സിസ്റ്റം തന്നെ താറുമാറാകും. ഈ ഒരു ടൈമിൽ മിജോങ്ങിന് എസ്കേപ്പ് ആകാൻ വളരെ സുഖമാണ്. അതുകൊണ്ട് അത് സമ്മതിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇവരാണെങ്കിൽ ഈ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് വന്ന് ഇവിടെ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാകാൻ പോവുകയാണ്, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ പറയുമ്പോൾ ഇവരുണ്ടോ കേൾക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ താൻ അന്ന് കമ്മീഷണർ അടിച്ചതില്ലെന്നൊക്കെ പറഞ്ഞ് ദോങ്ജുവിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് അവിടുത്തെ മൊത്തം ലൈറ്റ്സ് ഓഫ് ആകുന്നതും വെള്ളം അങ്ങ് സ്പ്രെഡ് ആവുകയാണ് കേട്ടോ. ഈ ടൈമിൽ ഒരു ഗ്യാസ് വരുന്നുണ്ട്. എല്ലാവരും അതായത് ഈ ഗ്യാസ് ശ്വസിക്കുകയാണെങ്കിൽ മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തള്ളലും മുന്തലൊക്കെ ആകുന്നുണ്ട്. എല്ലാ ഡോറും ക്ലോസ് ആകുന്നുണ്ട്. എങ്ങനെയൊക്കെ എല്ലാവരെയും ആ ഒരു ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്നതും ആ ഒരു ഹാളിൽ സ്ഫോടനം നടക്കുന്നുണ്ട് കേട്ടോ. ഈ മൻസിക്കാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട്. പിന്നീട് ഇവരൊരു ഗ്ലാസ് ഡോറിന്റെ അവിടെ എത്തുമ്പോൾ ആകെ സ്റ്റക്കായി പോകുന്നുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് ജേഹോങ് നിൽക്കുന്നുണ്ടെങ്കിൽ ആൾക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്നാ നമ്മുടെ ദോങ്ചു അത്ര നിസ്സാരക്കാരനല്ലല്ലോ. ഇവനാണെങ്കിൽ ചാടി വന്ന് ആ ഡോറൊക്കെ അങ്ങ് തകർക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും എമർജൻസി സ്റ്റെയർ വഴി പാർക്കിംഗ് ഏരിയയിലേക്ക് എത്താനാണ് ഇവർ പറയുന്നത്. ആ ടൈമിലാണ് ക്യാപ്റ്റൻ എവിടെയെന്ന് ചോദിക്കുന്നതും കിമ്മു പോയി നോക്കുമ്പോൾ മൻസിക്ക് ആകെ പേടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. സോ മൻസിക്കിനെയും കൂട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. ഇതേ ടൈമിൽ ഒരു മെയിൻ ഡോറിന്റെ അവിടെ എത്തുമ്പോൾ ജേഹോങ് ആ ഡോർ അങ്ങ് അടയ്ക്കുന്നുണ്ട് കേട്ടോ. താൻ എന്തോ കാണിക്കുന്നേ, മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഇവർ ബഹളം വെക്കുന്ന ടൈമിൽ കൺട്രോൾ വിടുന്ന ജേഹോങ് ആണെങ്കിൽ ദേ മിണ്ടാതിരിക്കണം, ലീഡേഴ്സ് ആണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഒന്നില്ലെങ്കിൽ ഒരു ബോധം വേണ്ടേ, ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കുറച്ച് കാമായിട്ട് വേണ്ടേ നിങ്ങളെപ്പോലുള്ളവർ പെരുമാറാൻ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഇവർ സൈലന്റ് ആകുന്നുണ്ട് കേട്ടോ. ആ അപ്പം ശരി, ആരും തിരക്ക് കൂട്ടാതെ 1 by 1 ആയിട്ട് ഇറങ്ങുമെന്ന് പറയുമ്പോൾ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര കാമായിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പാർക്കിംഗ് ഏരിയയിൽ എത്തുമ്പോൾ അവിടെ ഇതുപോലെ ഡോർ ക്ലോസ്ഡ് ആയിരിക്കുമല്ലോ, നമ്മൾ തീർന്നു, ഇനി എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് മനസ്സിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ സാറ് പേടിക്കാതിരിക്കെ, ഞാൻ ബാക്കപ്പ് ടീമിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആര് വരാനാന്ന് മനസ്സിക്ക് ചോദിക്കുന്ന ടൈമിലാണ് അവിടെ ആരോ വന്നിട്ട് ഈ ഷട്ടറിൻ്റെ മുകളിൽ നന്നായി ഇടിക്കുന്നുണ്ട്. അതാരായിരിക്കും എന്ന് മനസ്സിക്ക് ഇങ്ങനെ ഉറ്റുനോക്കുന്ന ടൈമിൽ അതിവർ പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും, അതായത് ഡയറക്ടർ ആയിരിക്കും കേട്ടോ. ഡയറക്ടറെ കാണുമ്പോൾ തന്നെ മനസ്സിക്കിൻ്റെ കിളി പോകുന്നുണ്ട്. ഇയാളിത് എന്തിനിവിടെ വന്നു, എങ്ങനെ എന്നൊക്കെ ഹനയോട് ചോദിക്കുമ്പോൾ ഞാനല്ല ദോങ്ജുവാണ് ഈ കാര്യം ഒപ്പിച്ചതെന്ന് ഇവളവിടെ പറയുന്നുണ്ട്. അതായത് നേരത്തെ ഇവൻ ഡയറക്ടറെ മീറ്റ് ചെയ്യുന്നൊരു സീൻ കാണിച്ചിരുന്നുവല്ലോ. അപ്പോൾ ഇവൻ ഡയറക്ടറോട് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ആളുകളുടെ മുന്നിൽ ഒരു ഷൈൻ ആകാനുള്ള അവസരം വരികയാണ്, അതൊരിക്കലും നിങ്ങൾ പാഴാക്കരുതെന്നും ഞങ്ങളൊരു മിഷനിലേക്ക് ഇറങ്ങി തിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് ഹന വിളിക്കും, ഒരു ഹെൽപ്പും ചോദിക്കും. അപ്പോൾ ഒട്ടും സംശയമില്ലാതെ ആ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ ഹീറോ ആകുമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ എത്തിയിട്ടുണ്ടായിരിക്കുക. എന്തായാലും മനസ്സിക്കാണെങ്കിലും ആ ഇയാളെ കൊണ്ട് ആദ്യമായിട്ട് ഒരു ഉപകാരം ഉണ്ടായി എന്ന് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഡയറക്ടർ ആണെങ്കിൽ ദോങ്ചുവിനെ നോക്കി നൈസായിട്ട് ഒരു ഓക്കെ ഒക്കെ അടിക്കുന്നുണ്ട്. പിന്നീട് ആളെ ഈ പ്രസ് മീറ്റിംഗ് ഒക്കെ വിളിക്കുന്നതും, അതായത് ഇവിടെ ഒരു ഗുണ്ടകളെ പോലും വാഴിക്കത്തില്ല, എല്ലായിടത്തും മുക്കിലും മൂലയിലും മൊത്തത്തിൽ സെർച്ചിങ് ആണെന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം ഈ ഗുണ്ടകളെയും അതുപോലെ ക്രിമിനൽസിനെയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ന്യൂസിൽ വരുന്നുണ്ട്. ഇതേ ടൈമിൽ ജേഹോങ്ങും കിമ്മും ദോങ്ചും ഹാനയും ഒക്കെ തന്നെ മിജോങ്ങിനെ പിടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാകുന്ന ഒരു നല്ല സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ന്യൂസിലൂടെ കാണുന്ന പാൻ ഷോപ്പുകാരനും ഗ്യാങ്സി ആണെങ്കിൽ കണ്ടില്ലേ എല്ലാവിടെയും ബ്ലോക്കാണ്, മിജോങ്ങിന് ഇനി രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഡ്രഗ് മോന് ചിരിയാണ് വരുന്നത്. അല്ല, ഈ ഓവർസീസിലേക്കുള്ള എല്ലാ ഹോൾസും അടച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഗ്യാങ്സി ആണെങ്കിൽ ഇവളെ വായി നോക്കിക്കൊണ്ട് ഇളിച്ചുകൊണ്ട് ആ എല്ലാം അടച്ചു ഇല്ലേ, എല്ലാം അടച്ചില്ലേ എന്ന് പാൻ ഷോപ്പുകാരനോട് ചോദിക്കുകയാണ് കേട്ടോ.
അല്ല അത് പിന്നെന്ന് പറഞ്ഞ് ഇയാളാകെ ഡൗട്ട് അടിക്കുകയാണ്. പോലീസുകാരാണെങ്കിലും മിജോങ്ങിന്റെ വാഹനത്തെ സ്പോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ആളൊരു ടണൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതും എല്ലാ പോലീസുകാരും ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വളയുന്നുണ്ട്. ഹനയാണെങ്കിലും കൂളായിട്ട് തന്നെ വണ്ടിയുടെ ടയറിനിട്ടും അതുപോലെ ഫ്രണ്ടിലും നന്നായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നത് മിജോങ് ആയിരിക്കില്ല, മിജോങ്ങിന്റെ ആ ഒരു സഹായി ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി ഓടുന്നതും ഇത് കാണുന്ന ജേഹോങ് ആണെങ്കിൽ ജേഹോങ്ങിനൊരു പ്രതികാരമുണ്ട്. കാരണം നേരത്തെ ടണൽ സീനിന്റെ അവിടെ വെച്ചിട്ട് ജേഹോങ്ങിന് അടിച്ചത് ഈ റഷ്യക്കാരനായിരിക്കും. അതുകൊണ്ട് തന്നെ ആരൊന്നും ചെയ്യരുത്, അവൻ എനിക്കുള്ളതാണെന്ന് പറയുമ്പോൾ ജേഹോങ് ആണെങ്കിൽ ആ ശരി പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ നിന്നെ ഞാൻ ഇന്ന് തീർക്കുമെന്ന് പറഞ്ഞ് ജേഹോങ് ഓടുന്നത് കാണുമ്പോൾ ഇവരുടെ കിളി പോകുന്നുണ്ട്. ആ ടൈമിൽ ഹനയ്ക്ക് മിജോങ് ശരിക്കുള്ള ഒരു കാറിൽ പോകുന്നുണ്ടല്ലോ, അതിന്റെ ഒരു പ്ലേറ്റ് നമ്പറും ഇൻഫോർമേഷൻസ് കിട്ടുന്നതും അത് കിമ്മിനെയും ദോങ്ചുനെയും വിളിച്ചു പറയുന്നുണ്ട്. ആ ടൈമിലാണ് ഗ്യാങ്സെ ഇവരെ വിളിക്കുന്നതും. ജിഹോങ് പോർട്ടിൽ നിന്നും ഒരു റഷ്യൻ വെസൽ പോകുന്നുണ്ട്. മിക്കവാറും ആൾ അതിലൂടെ പോകാനായിരിക്കും ഉദ്ദേശിക്കുന്നത്, എത്രയും പെട്ടെന്ന് പിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ നേരെ വണ്ടി അങ്ങോട്ട് തിരിക്കുന്നുണ്ട്. മിജോങ് ആണെങ്കിലും ഇപ്പൊ ഗ്യാങ്സെ പറഞ്ഞ ആ ഒരു പോർട്ടിൽ എത്തുന്നതും അവിടെ ഓൾറെഡി ഈ കിമ്യൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അതിലെ ഒരു ബാഗ് എന്ന് പറയുന്നത് ഇവന്റെ ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഈ പാസ്പോർട്ടും അതുപോലെ ബാഗൊക്കെ വാങ്ങുന്നതും ഞാനായി ഉണ്ടാക്കിയതെല്ലാം തീർത്തു, അതും എന്റെ കൈകൊണ്ടെന്ന് പറഞ്ഞ് ഇവൻ തിരിഞ്ഞു നടക്കുമ്പോൾ ഈ പെൺകുട്ടിയും ഇവന്റെ പിന്നാലെ പോകുന്നുണ്ട്. എന്നാ പെട്ടെന്ന് വരുന്ന ഒരു ട്രക്ക് ഇവളെ ഇടിക്കുന്നതും ഇവനാണെങ്കിൽ കൂളായിട്ട് നടന്നു പോകുന്നതാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ആക്സിഡന്റും ഇവൻ ക്രിയേറ്റ് ചെയ്തതായിരിക്കും. എന്തൊരു ക്രൂരനാണല്ലേ. ഇതേ ടൈമിൽ അതായത് നേരത്തെ മൻസിക്കിനെ അറ്റാക്ക് ചെയ്ത ഒരുത്തൻ മറ്റൊരു പോലീസുകാരനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ട് വരുന്ന മൻസിക്കാണെങ്കിലും ഇവനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. ആ ഒരു റിവഞ്ച് അത് തീർക്കാനുള്ളതാണല്ലോ. ഇതേ ടൈമിൽ ജയഹോങ് ആണെങ്കിൽ ആ റഷ്യക്കാരനെ ഫോളോ ചെയ്യുന്നതും ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റും അവിടെ കാണിക്കുന്നുണ്ട്. മിജോങ് ആണെങ്കിൽ പോർട്ടിലെത്തുന്ന ടൈമിൽ മറ്റൊരു ഗുണ്ട ഗ്യാങ് ഇവനെ വളയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീ പെട്ടെന്ന് പോയാൽ എങ്ങനെ ശരിയാകും, നിന്റെ തലയ്ക്ക് നല്ലൊരു വിലയിട്ടിരിക്കുന്നത്, അതുകൊണ്ട് നിന്നെ ഞങ്ങൾ അങ്ങ് വിടത്തില്ല എന്ന് പറഞ്ഞ് ഇവനെ അറ്റാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കിമ്മും ദോങ്ചും ഈ പോർട്ടിലെത്തുന്ന ടൈമിൽ ഈ പെൺകുട്ടിയെ ആംബുലൻസിലേക്ക് കയറ്റുന്നത് കാണിക്കുന്നുണ്ട്. ഇവള് മരിച്ചിട്ടുണ്ടായിരിക്കില്ല. അതുപോലെ മറ്റൊരു ടീം അവിടെ എത്തിയിരിക്കുന്നതാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ദോങ്ചു ആണെങ്കിൽ ഒന്ന് റിലാക്സ് ആവുമെന്ന് പറഞ്ഞ് പിന്നീട് ആ ഒരു ഹാളിലേക്ക് കിടക്കുന്നതും ഇവരായിട്ടൊരു ഫൈറ്റിംഗ് നടക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇയാളെ അങ്ങനെ കൊല്ലാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ഈ മിജോങ്ങിനെ പിടിക്കുന്ന ടൈമിൽ മിജോങ് ആണെങ്കിൽ ഓൾറെഡി കയ്യിലുള്ളൊരു തോക്ക് ഉപയോഗിച്ച് സ്വയം ഹെഡിൽ ഇങ്ങനെ പോയിന്റ് ചെയ്യാണ് കേട്ടോ. എന്റെ തലയ്ക്ക് നല്ലൊരു വിലയായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പൊ ദോങ്ചു ആണെങ്കിൽ അത് തട്ടി മാറ്റുന്നതും അങ്ങനെ പെട്ടെന്ന് മരിച്ച എങ്ങനെയാ മോനെ ശരിയാകുക, നിന്നെ ഞങ്ങൾക്ക് ശരിക്കും ഒന്ന് കയ്യിൽ കിട്ടേണ്ടേന്നൊക്കെ പറഞ്ഞ് പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ. കിമ്മും ദോങ്ചും അവിടെയുള്ള എല്ലാ ഗ്യാങ്സ്റ്റേഴ്സുമായിട്ട് നല്ലൊരു ഫൈറ്റിങ് നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഈ മിജോങ് ഇറങ്ങി ഓടുന്നുണ്ട്. കിമ്മാണെങ്കിലും നീ അവനെ പിടിക്കുക, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാന്നാണ് പറയുന്നത്. ഇതേ ടൈമിൽ മനസ്സിക്കാണെങ്കിൽ നല്ല ഫൈറ്റ് ആയിരിക്കോട്ടെ. അവസാനം സീൻ മൊത്തത്തിൽ അങ്ങ് മാറാണ്. എടോ തനിക്ക് എന്നെ അറിയത്തില്ല, ഞാൻ 2008 റെസ്ലിംഗ് ചാമ്പ്യൻ ആണെന്ന് പറഞ്ഞ് അവിടെയുള്ള എന്തോ എണ്ണ എങ്ങാനും ഉണ്ടായിരിക്കും കേട്ടോ, അതൊക്കെ മേത്ത് കൂടെ ഒഴിക്കുന്നതും അതുപോലെ ആ ഫ്ലോറിലൊക്കെ അങ്ങ് ഒഴിക്കുന്നുണ്ട്. എന്റെ നിക്ക് നെയിം എന്താണെന്നറിയോ? സ്ലിപ്പറി ചാമ്പ്യൻ. അതായത് എത്ര വഴുക്കിലുള്ള സ്ഥലമാണെങ്കിലും എനിക്ക് നന്നായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് സംഭവം ശരിയായിരിക്കും. ഇയാളാണെങ്കിൽ ആ ഫ്ലോറിൽ വഴുക്കിലുള്ളത് കൊണ്ട് അങ്ങ് വീഴുന്നുണ്ട്. എന്നാൽ മനസ്സിക്കാണെങ്കിൽ ഇയാൾക്കിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കും ജേഹോങ്ങിന്റെ കേസിൽ ജേഹോങ് ഉള്ള ശക്തി ഉപയോഗിച്ച് തന്നെ അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മിജോങ് ആണെങ്കിൽ ആ പോർട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ദാണ്ടേ വരുന്നു ബേക്കും ടീമും. എടോ താൻ എങ്ങോട്ടാ പോകുന്നത്, നിന്റെ തല എനിക്കുള്ളതാന്ന് പറഞ്ഞ് ഇവര് തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. ബേക്കിനെ ചവിട്ടി തെറിപ്പിച്ച് അങ്ങോട്ട് വരുന്ന ദോങ്ചുവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എനിക്കുള്ളതാന്ന് പറഞ്ഞ് ക്യാച്ച് ചെയ്യുന്ന ടൈമിൽ ഇവനെ കൊല്ലടാന്നാണ് കേട്ടോ ബേക്ക് പറയുന്നത്. പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ദോങ്ചും ഇവമാരും തമ്മിൽ ഫൈറ്റ് ആയിരിക്കും. അകത്താണെങ്കിൽ കിമ്മും മറ്റ് ടീംസുമായിട്ടും. അതായത് ഈ ഫൈനൽ എപ്പിസോഡിൽ ഒരുപാട് ഫൈറ്റിംഗ് സീൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഫൈറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു എപ്പിസോഡ് തന്നെയായിരിക്കും. കിം ആണെങ്കിൽ എല്ലാവരെയും അടിച്ചു വീഴ്ത്തി ഇവരുടെ മെയിൻ ബോസിനോട് ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അയാൾ ശരിക്കും പേടിക്കുന്നുണ്ട്. മിജോങ് ആണെങ്കിൽ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ പിന്നാലെ വരുന്ന ബേക്ക് ആണെങ്കിൽ എടോ താൻ എങ്ങോട്ട് ഓടുന്നു, നീ എന്നെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇനി എന്റെ സമയമാണെന്നൊക്കെ പറഞ്ഞ് മിജോങ്ങിന്റെ വയറ്റിലിട്ട് രണ്ട് കുത്ത് കുത്തുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന കിം ആണെങ്കിൽ ഇയാളെ അങ്ങ് തള്ളി മാറ്റുന്നതും ഇവനെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ബേക്ക് ആണെങ്കിൽ എടോ താൻ എപ്പോഴും എന്റെ പിന്നാലെയാണല്ലോ എന്ന് പറഞ്ഞ് കിമ്മായിട്ട് ഫൈറ്റിങ് നടക്കുന്നുണ്ട്. ആ ടൈമിൽ വീണ്ടും മിജോങ് ഓടുകയാണ് കേട്ടോ. മിജോങ് ആണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇവരാണെങ്കിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ദോങ്ജു ആണെങ്കിൽ ഫൈറ്റ് ചെയ്യുന്ന ടൈമിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് വെടികൊണ്ട് വീഴുന്നുണ്ട്. അത് മറ്റാരും ആയിരിക്കില്ല, ഓൾറെഡി ഹാന അവിടെ എത്തിയിട്ട് ചെയ്യുന്ന പരിപാടിയായിരിക്കും. അങ്ങനെ ദോങ്ചു ഈ ഗ്യാപ്പിൽ അവിടെ നിന്നും ഓടുന്നതും ഇതേ ടൈമിൽ ജേഹോങ് ആണെങ്കിലും ആ റഷ്യക്കാരനെ പമ്പരം പോലെ കറക്കുന്നുണ്ട് കേട്ടോ. എടാ ഡിസ്ക് ത്രോയിൽ എനിക്ക് വെങ്കല കിട്ടിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് കറക്കി എറിയുന്നുണ്ട്. ഈ ടൈമിൽ മൻസിക്കിനെ എത്ര അടിക്കാൻ നോക്കിയിട്ടും ഇയാൾക്ക് കഴിയുന്നില്ല കേട്ടോ, സ്ലിപ്പായി പോവുകയാണ്. താൻ ആരോടാടോ കളിക്കാൻ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചിരിക്കുന്ന മൻസിക്കാണെങ്കിൽ നൈസായിട്ട് സ്ലിപ്പായിട്ട് ഇയാളുടെ മർമ്മസ്ഥാനത്ത് വീഴുന്നുണ്ട് കേട്ടോ. ഷോ എന്റെ കൈ പോയി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇയാളെ മലർത്തി അടിക്കുന്നുണ്ട്. കിം ആണെങ്കിലും ബേക്കുമായിട്ടുള്ള ഫൈറ്റിങ് തീർന്നിട്ടുണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെ ഇടിച്ച് പഞ്ചറാക്കി താഴത്തിടുന്ന ടൈമിൽ ബേക്കാണെങ്കിൽ എടോ മതിയടോ എന്ന് പറയുമ്പോൾ കിം ആണെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ വിലങ്ങ് അങ്ങ് വെക്കുന്നുണ്ട്. എത്രയായല്ലേ ഫൈറ്റിങ് തുടങ്ങിയിട്ട് ഇതുവരെ വിലങ്ങ് വെക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അതും അവിടെ സാധ്യമാവുകയാണ്. ദോങ്ചു ആണെങ്കിലോ ഇവൻ അന്വേഷിച്ച് നടക്കുന്നതും ഒരു ഷിപ്പിൽ വെച്ചിട്ട് മിജോങ്ങിനെ കാണുന്നുണ്ട് കേട്ടോ. ഒരാളുടെ ലൈഫ് പോലും തനിക്കൊരു ഇമ്പോർട്ടൻസ് ഇല്ല, തനിക്ക് എങ്ങനെ എങ്ങനെയൊക്കെ ആളുകളെ കൊല്ലാൻ കഴിയുന്നതെന്ന് ദോങ്ചു ചോദിക്കുന്ന ടൈമിൽ ആ പെണ്ണിനെ പറ്റി ആയിരിക്കുമല്ലേ, അവള് മരിച്ചു എന്നാണ് കേട്ടോ ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. ഷോ മരിച്ചു എങ്കിൽ എന്റെ ഹൃദയം ചെറുതായിട്ടൊന്ന് വേദനിക്കുമെന്ന് പറയുമ്പോൾ ചെറുതായിട്ടോ എന്നാണ് ദോങ്ചു തിരിച്ചു ചോദിക്കുന്നത്. ആ ചെറുതായിട്ട്, എന്റെ പാരൻസ് മരിച്ച ആ ഒരു ചെറിയ വേദന, അതുപോലെ നിന്റെ ഫ്രണ്ട് മരിച്ചതുപോലെ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ചുവിന്റെ കൺട്രോൾ അങ്ങ് പോകുന്നുണ്ട്. ഇവനാണെങ്കിൽ മിജോങ്ങിനിട്ട് നന്നായി കൊടുക്കുന്നതും ഇനി എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ കൊന്നുപോകുന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മിജോങ് ആണെങ്കിൽ എന്റെ ലൈഫിനെ പറ്റി നിനക്ക് അറിയണ്ടേന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അപ്പൊ ദോങ്ചു ആണെങ്കിലോ കണക്കിനിട്ട് മിജോങ്ങിന് കൊടുക്കുന്നതും എന്താ നിനക്ക് പറയാനുള്ളത്, ഞാനൊരു പത്തറ്റിക് ലൈഫാണ് ജീവിച്ചതെന്നോ, അതായത് എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്നോ, അതുപോലത്തെ എക്സ്ക്യൂസ് ഒന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കണക്കിനിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിനക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല, നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഫൈറ്റിങ്ങിന്റെ ഇടയിൽ ഈ പല്ലിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ക്ലിപ്പ് ഇടുമല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഇവന്റെ മുഖത്തിട്ട് അത്യാവശ്യം നന്നായി തന്നെ തന്റെ ദേഷ്യമൊക്കെ ദോങ്ജു തീർക്കുന്നുണ്ട് കേട്ടോ. എന്നാ ഒരു ഗ്യാപ്പ് കിട്ടുന്ന ടൈമിൽ മിജോങ് ആണെങ്കിലോ എന്താ നീ ജയിച്ചു എന്നാണോ വിചാരിച്ചെന്ന് ചോദിച്ച് ആ കടലിലേക്ക് അങ്ങ് എടുത്ത് ചാടുന്നുണ്ട്.
അപ്പൊ ഇവനാണെങ്കിൽ തൊട്ട് പിന്നാലെ വന്ന് കടലിലേക്ക് എടുത്ത് ചാടുന്നതും ഇവനെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ മിജോങ് ആണെങ്കിൽ ഇവന്റെ കൈയൊക്കെ അങ്ങ് തട്ടി മാറ്റുന്നതും ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവന്റെ കയ്യിലെ വിലങ്ങ് അങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. മറ്റേ വിലങ്ങ് ദോങ്ചുവിന്റെ കയ്യിലിട്ടിട്ട് എങ്ങനെയൊക്കെ ഇവനെ കരയിലെത്തിക്കുന്നുണ്ട്. ഷോ, ഞാൻ നീന്തൽ പഠിച്ചത് എത്ര നന്നായി എന്നാണ് ദോങ്ജു അവിടെ പറയുന്നത്. ഇവന്റെ ടീമാണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ മിജോങ്ങിനെ ഒന്നൊന്നര മുതലിനങ്ങ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഒരു മോർണിംഗിൽ ഹനയുടെ വീടാണ് കാണിക്കുന്നത്. അമ്മ ഇവളുടെ വീട്ടിലേക്ക് വരുന്നതും ഇവിടെ എന്ത് മെസ്സിയായിട്ടാ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒതുക്കി വെക്കുന്ന ടൈമിൽ ഒരു പാൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നിന്റെ സൈസിലുള്ളതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് നോക്കുമ്പോൾ ഷർട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ ഇവൾക്ക് വേണ്ടിയിട്ട് എന്തോ കുറെ ഫ്രൂട്ട്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവളാണെങ്കിൽ അല്ല അമ്മ പുതിയതായിട്ട് ഡേറ്റ് ചെയ്യുന്ന ആൾ വല്ല ഫ്രൂട്ട് ഷോപ്പ് എങ്ങാനാണോ നടത്തുന്നതെന്ന് ചോദിക്കുന്നതും അമ്മ നൈസായിട്ടൊന്ന് പരങ്ങുന്നുണ്ട്. അതെ, ആരാണെങ്കിലും എനിക്ക് ഡേറ്റിംഗ് ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അമ്മ ശരിക്കും അങ്ങ് സർപ്രൈസ്ഡ് ആകുന്നുണ്ട് കേട്ടോ. എന്റെ മകള് തന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതെ, ആള് നല്ല ആളാണ്, നിനക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും, നൈസ് ഗൈ ആണെന്നൊക്കെ പറഞ്ഞ് അമ്മ സംസാരിക്കുമ്പോൾ എനിക്കും ഒരാളോട് ഇഷ്ടമുണ്ടെന്നാണ് ഇവൾ പറയുന്നത് കേട്ടോ. ദോങ്ജു ആണോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്ന മകളോട് അവന്റെ പ്രശ്നമൊക്കെ മാറി എന്നാണ് അമ്മ ചോദിക്കുന്നത്. ആ റിക്കവറായി വരുന്നു എന്നിവൾ പറയുന്നതും പിന്നീട് ദോങ്ജുവിനെയാണ് കാണിക്കുന്നത്. ഇവൻ അമ്മയുടെ ഷോപ്പിൽ അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നതും അങ്ങോട്ട് ഹന എത്തുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് ഇവനാണ് പാക്ക് ചെയ്യുന്നത്. ലേറ്റ് ആകാതെ നീ അങ്ങോട്ട് എത്തത്തില്ലേ എന്ന് ഇവൾ ചോദിക്കുന്നതും ഇവൾക്ക് ഇതുപോലെ ഇവൻ ഫീഡ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും പോകാൻ നോക്കുന്ന ഇവൾ ശ്രദ്ധിക്കുന്നത് മറ്റൊരു ലഞ്ച് ബോക്സ് ആയിരിക്കും. ഇതാർക്കാന്ന് ചോദിക്കുമ്പോൾ ആ അതൊരു സ്പെഷ്യൽ ആൾക്കാണെന്ന് ഇവൻ പറയുന്നതും പിന്നീട് ഇവൾ പോയതിനു ശേഷം ഒരു കൊറിയർ ഇവൻ എത്തുന്നുണ്ട് കേട്ടോ. അത് ഡ്രഗ്മോൻ അയക്കുന്നതായിരിക്കും. ഇവന്റെ ഒരു ഡയറി ഇവളുടെ കയ്യിലുണ്ടായിരിക്കുമല്ലോ, അതിൽ കുറേ പോയംസ് ഒക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ തന്നെ ഒരു ബുക്കാക്കിയിട്ട് ഇവൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ ഒരു കോപ്പി ആയിരിക്കും. ഇവന്റെ മുഖത്ത് ഒരു ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഈ സ്പെഷ്യൽ ലഞ്ച് ബോക്സ് മിജോങ്ങിനുള്ളതായിരിക്കും. ഇവനാണെങ്കിൽ പിന്നീട് മിജോങ്ങിനെ മീറ്റ് ചെയ്യുന്നതും ഭയങ്കര ക്ഷീണിച്ചു പോയല്ലോ, ആ ഇവിടുത്തെ ഫുഡൊന്നും പറ്റിയിട്ടുണ്ടായിരിക്കില്ല, നന്നായി തിന്നു കൊഴുത്തതൊക്കെയല്ലേ, അപ്പോൾ ഇതൊന്നും പിടിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ എന്നാ പിന്നെ നിനക്ക് വരുമ്പോൾ ഫുഡ് കൊണ്ടുവരായിരുന്നില്ലേ എന്നാണ് കേട്ടോ തിരിച്ച് ദോങ്ചുവിനോട് ചോദിക്കുന്നത്. അതേടാ, ഞാൻ നിനക്ക് ഫുഡുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് ആ ലഞ്ച് ബോക്സ് അവിടെ കൊടുക്കുന്നുണ്ട്. ആ അതെ, നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് അടിക്കാന്നൊന്നും വിചാരിക്കേണ്ട, നിന്നെ ഞങ്ങൾ ശരിക്കും പൂട്ടിയിട്ടുണ്ടെന്നൊക്കെ ദോങ്ചു വലിയ കാര്യത്തിൽ പറയുമ്പോൾ മിജോങ് ആണെങ്കിലും എന്നെ പിടിച്ചതുകൊണ്ട് നിങ്ങൾ ജയിച്ചു എന്നാണ് വിചാരിച്ചത്, പക്ഷേ നിങ്ങൾക്ക് എന്നെ മാത്രമേ പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, എന്നെ പോലെയുള്ള ഒരുപാട് പേര് പുറത്തുണ്ട്, അവരെയൊക്കെ പിടിക്കാൻ നിങ്ങൾക്ക് കഴിയും. പണവും അതുപോലെ പവർ ഉള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള ആളുകൾ ഒരിക്കലും അവസാനിക്കത്തില്ല, ഇനിയും ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ട് തന്നെ നിന്നെ പോലെയുള്ള 100 എണ്ണം വരുമ്പോൾ ഞങ്ങളെ പോലെയുള്ള നീതിയിലും സത്യത്തിലും വിശ്വസിക്കുന്ന പോലീസുകാരുണ്ടാകും, അവർ നിന്നെ പോലെയുള്ള ക്രിമിനൽസിനെ അങ്ങ് പിടിച്ചോളും, അതിലാ ഞാൻ വിശ്വസിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു മാസ് ഡയലോഗ് ദോങ്ജു അവിടെ പറയുന്നുണ്ട്. പിന്നീട് കുറച്ച് കൺഫ്യൂഷൻ അടിപ്പിക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഈ മിജു അങ്ങ് ഇവന്റെ സെല്ലിലുള്ള ടൈമിൽ ഏതോ ഒരു പോലീസ് ഓഫീസുകാരനാണ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അയാളുടെ ഫേസ് മിജു അങ്ങ് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഇയാൾ മിജുങ്ങിനെ ഈ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അതാരടാപ്പാ ഇവനെ കൊല്ലാൻ നോക്കുന്നത്? അത് മാത്രമല്ല എല്ലാവരെയും തീർക്കാൻ പറ്റുമെന്നൊക്കെ നേരത്തെ മിജുങ് ദോങ്ജുവിനോട് ചോദിച്ചിരുന്നു. ഇനിയിപ്പോ നമ്മളൊന്നും അറിയാത്ത മറ്റൊരു വില്ലൻ ഉണ്ടായിരിക്കും. എന്തായാലും അതിനെപ്പറ്റി ഒന്നും ക്ലാരിറ്റി തരാതെ പിന്നീട് കാണിക്കുന്നത് മോൻ കൊടുത്ത ആ ഒരു പുസ്തകമായിരിക്കും. അതിന്റെ ഫ്രണ്ട് പേജിൽ "Good bye, good boy, see you again" എന്നായിരിക്കും കേട്ടോ ഇവൾ എഴുതിയിട്ടുണ്ടായിരിക്കുക. പിന്നീട് ഇവർക്കൊക്കെ തന്നെ ഇവർ വലിയൊരു കാര്യമാണല്ലോ ചെയ്തത്, അതുകൊണ്ട് തന്നെ ഗോൾഡ് മെഡലൊക്കെ കിട്ടി ഇവരെ ആദരിക്കുന്നുണ്ട്. ഇവരൊക്കെ നല്ല ഹാപ്പി മൂഡിലായിരിക്കും കേട്ടോ. ജേഹോങ് ആണെങ്കിൽ ഭാര്യയുടെയും മക്കളുടെയും കൂടെയൊക്കെ ഈ ഒരു സന്തോഷം പങ്കിടുന്ന ടൈമിൽ കിം വീണ്ടും ഫെൻസിങ്ങിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, നിനക്കിത് നിർത്താറായില്ലേ എന്ന്. ആ, ഒരിക്കലേ എനിക്കൊരു പേടി തോന്നുന്നു, ഞാൻ ഒന്ന് പിന്നോട്ട് തിരിഞ്ഞു, പക്ഷേ ഇനി അതില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം അതിപ്പോൾ എനിക്കുണ്ട്, ഒരിക്കലും ഒരു റിഗ്രറ്റും തോന്നത്തില്ല എന്ന് പറഞ്ഞ് അടിയുറച്ച് വിശ്വസിച്ച് ഫെൻസിങ്ങിലേക്ക് തിരിക്കുന്ന കിമ്മിനെയാണ് കാണിക്കുന്നത്. മനസ്സിക്കാണെങ്കിലും ഈ മെഡൽ കിട്ടിയതിന്റെ ഹാപ്പിനെസ് മാത്രമായിരിക്കില്ല കേട്ടോ. അതായത് ഈ പ്രഗ്നന്റ് ആയ വൈഫിനെയും കൊണ്ടിട്ട് ഡോക്ടർ അടുത്തേക്ക് പോകുമ്പോൾ കുട്ടികളുണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ മനസ്സിക്കിന്. പക്ഷേ അത് ശരിക്കും വർക്കായിട്ടില്ല. പോലെ ചെയ്യുന്ന ഓപ്പറേഷൻസ് ഒക്കെ തന്നെ 100% ഷുവർ ആവണമെന്നില്ല. അതുകൊണ്ട് ഇവന്റെ തന്നെ കുട്ടിയായിരിക്കും എന്ന് പറയുമ്പോൾ മനസ്സിക്കിനങ്ങ് സന്തോഷം ഇരട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന്റെ സന്തോഷ പ്രകടനം കണ്ട് അപ്പോൾ ഇത് നിങ്ങളുടെ കുട്ടിയല്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ നിന്നെ സംശയിക്കും എന്നൊക്കെ പറഞ്ഞ് പിന്നീട് മകളുടെ കൂടെയും ഹാപ്പിനെസ് ഒക്കെ പങ്കിടുന്നതാണ് കാണിക്കുന്നത്. ഈ ഹനയാണെങ്കിലും ഇവളുടെ ഷൂട്ടിംഗ് പ്രാക്ടീസ് ഒക്കെ നടത്തുന്നതും ദോങ്ചു ആണെങ്കിൽ ഹന എടുത്ത് വളർത്തിയ ദോങ്ചു എന്ന് പേരിട്ട ആ ഒരു പട്ടിയുടെ കൂടെ ജോഗിങ്ങിന് പോകുന്നതാണ് കാണിക്കുന്നത്. ഇവന്റെ വിഷനൊക്കെ ബ്ലറർ ആയിരിക്കും കേട്ടോ, പക്ഷേ മുന്നത്തേക്കാളും നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അതായത് ട്രീറ്റ്മെന്റ് നന്നായി തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ ഇവരുടെ സന്തോഷ സീനൊക്കെ കാണിച്ചിട്ടാണ് സീരീസ് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയാ ഗുഡ് ബോയ് എന്ന സീരീസ് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി? ഞാൻ പോളിടാം, അവിടെ വോട്ട് ചെയ്യണം കേട്ടോ. ആക്ഷൻ fighting ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സീരീസ് ഇഷ്ടമായിട്ടുണ്ടായിരിക്കും. ഈ റൊമാൻസ് ഒക്കെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ വിതറിയിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മളെ ഓരോ എപ്പിസോഡും ലാഗ് അടിപ്പിക്കാതെ, എന്തിന് സീരീസ് മൊത്തത്തിൽ ലാഗ് അടിപ്പിക്കാതെ, ഒരു സീൻ പോലും ബോറടിക്കാതെ നമുക്ക് ശരിക്കും കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഈ സീരീസിന്റെ വിജയം. ചാനലിൽ നമ്മുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ആയിട്ട് ഹൈഫൈ എന്ന് പറയുന്നൊരു കൊറിയൻ മൂവി ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ എല്ലാവരും അതൊന്ന് കാണണം. ഇതിവിടെ പറയാൻ കാരണം ഈ സീരീസിൽ നായകന്റെയും മറ്റു പ്രധാന കഥാപാത്രങ്ങളുടെ കൂടെയൊക്കെ ശരിക്കും അങ്ങ് അഭിനയിച്ച് തകർത്ത നമുക്കൊരു ഇടി കൊടുക്കാൻ തോന്നിയ മിജോങ് ആ ഒരു മൂവിയിൽ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള റോളാണ്. അപ്പോൾ അതേതാന്ന് കമൻറ്റ് ചെയ്യണേ.